ഞാൻ ഓൾറെഡി നല്ല ലേറ്റ് ആയതുകൊണ്ട് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലയാളി താരമായ സഹൽ അബ്ദുൽ സമദിനെ നാഷണൽ ടീം ക്യാമ്പിൽ നിന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. റിലീസ് ചെയ്തതിന്റെ കാരണം എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് പരിശീലനത്തിനിടയിൽ വെച്ചിട്ട് ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ടാവുകയും അതിനെ തുടർന്നൊരു 10-15 ദിവസം റെസ്റ്റ് വേണം, അദ്ദേഹത്തിന് വേറെ ഒരു പരിപാടി നടക്കത്തില്ല എന്നുള്ള കണ്ടീഷൻ വന്നതുകൊണ്ട് നാഷണൽ ടീം ക്യാമ്പിൽ സഹൽ അബ്ദുൽ സമദിനെ വെച്ചുകൊണ്ടിരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ക്വാഡിനോടൊപ്പം ജോയിൻ ചെയ്യാൻ പോവുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സ്ക്വാഡിൽ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് സഹൽ അബ്ദുൽ സമദ് ഉടനെ അവർക്ക് വേണ്ടി കളിക്കാനൊന്നും പോകുന്നില്ല. അദ്ദേഹം അവിടെ പോകുന്ന ഒരു റെസ്റ്റ് ആൻഡ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ടാണ്. അപ്പം അത് കഴിഞ്ഞ ഉടനെ പുള്ളി ISL Indian super league ആയിരിക്കും കളിക്കുന്നത്. അപ്പം ഈ ഒരു വിൻഡോയിൽ എന്തായാലും സഹലിന് നാഷണൽ ഫുട്ബോൾ ടീമിന് വേണ്ടി കളിക്കാൻ പറ്റാത്തത് കൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ഇന്ത്യൻ ഇന്റർനാഷണൽ സഹൽ അബ്ദുൽ സമദിനെ നാഷണൽ ടീം ക്യാമ്പിൽ നിന്നും റിലീസ് ചെയ്തിട്ടുണ്ട്.